നമസ്കാരം. വേദിയിലിരിക്കുന്ന മിനിസ്റ്റേഴ്സ്, ബാക്കിയുള്ള വേസ്റ്റേഴ്സ്, എല്ലാവർക്കും എന്റെ 1000 വണക്കം. ഈ കഥ കേട്ട് കഴിയുമ്പോ നിങ്ങൾക്ക് എന്നോട് തോന്നും പിണക്കം. അത് മറ്റൊന്നും കൊണ്ടല്ല, ഇതെന്റെ കഥയല്ല. ജനങ്ങൾക്കിടയിൽ നിന്നും ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു കൂട്ടം മന്ത്രിമാരുടെ കഥയാണ് ഞാൻ അവതരിപ്പിക്കുന്ന ഈ കഥയുടെ പേരാണ് ഖജനാവ്. കെട്ടുകണക്കിന് നോട്ടുകൾ ഒത്തിരി കുത്തി നിറച്ചൊരു ഖജനാവ്, പല പല വികസന കാര്യങ്ങൾക്കും കാശ് കൊടുക്കണ ഖജനാവ്. ആ കെട്ടുകണക്കിന് നോട്ടുകൾ ഒത്തിരി കുത്തി നിറച്ചൊരു ഖജനാവ്, പല പല വികസന കാര്യങ്ങൾക്കും കാശ് കൊടുക്കണ ഖജനാവ്. അങ്ങനെ കാശ് കൊടുക്കണ ഖജനാവ്, കാശ് കൊടുക്കണ ഖജനാവ്.
ആ കാശ് കൊടുക്കണ ഖജനാവ്, ആ കാശ് കൊടുക്കണ ഖജനാവ്, ആ കാശ് കൊടുക്കണ ഖജനാവ്.
ഖജനാവ്, കേരളത്തിന്റെ ഖജനാവ്. ജയിച്ചു വരുന്ന ഓരോ മന്ത്രിയുടെയും നാവിൽ വെള്ളമൂറിക്കുന്ന ചക്കരക്കുടം ഖജനാവ്. ഒരിക്കൽ കൈയിട്ട് വാരിയാൽ പിന്നെ ചത്താലും മറ്റാർക്കും വിട്ടുകൊടുക്കാൻ മടിക്കുന്ന പൊന്നിൻകുടം ഖജനാവ്. ഈ ഖജനാവ് എവിടെയാ സ്ഥിതി ചെയ്യുന്നതെന്നല്ലേ? അത് മറ്റെവിടെയുമല്ല, അങ്ങ് അനന്തപുരിയിൽ. തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ ഇറങ്ങി ഏത് ഓട്ടോക്കാരനോട് ചോദിച്ചാലും സെക്രട്ടേറിയറ്റിൽ കൃത്യമായി കൊണ്ടുചെന്നാക്കും.
കൊന്ന് കാശ് മേടിക്കുകയും ചെയ്യും.
കറക്റ്റ്. ഇല്ലെങ്കിൽ പിള്ളേച്ചൻ കള്ളം പറയണത് കരുതും.
അതെ അതെ.
അതാ അങ്ങോട്ട് നോക്കൂ, ആ കാണുന്ന വലിയ കെട്ടിടമാണ് സെക്രട്ടേറിയറ്റ്. അതിന്റെ ഉള്ളിൽ കരഞ്ഞു കലങ്ങിയ കണ്ണുമായി ചുവന്നു തുടുത്ത മുഖവുമായി ഒരാൾ ഇടതുവശം ചേർന്ന് കോണിപ്പടി ഇറങ്ങി വരികയാണ്. ആരാണയാൾ?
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 നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം.
ചോദിക്കാം.
ഹലോ, ആരാ?
എന്നെ മനസ്സിലായില്ലേ? ഓർമ്മയുണ്ടോ ഈ മുഖം?
ഇല്ല.
ഓർമ്മ കാണില്ല. അന്നു ഞാൻ കേരള മുഖ്യമന്ത്രി, an old chief minister.
ആ.
അതെ, അത് മറ്റാരുമായിരുന്നില്ല, ഈ കേരളമെന്ന ഇട്ടാവട്ടത്തെ സ്വന്തം കയ്യിലെടുത്ത് അമ്മാനമാടിയ ജനങ്ങളുടെ കണ്ണിലുണ്ണി ആ മഹാനുഭാവൻ, ആ ഒറ്റയാൻ. അതൊരു വടവൃക്ഷമായി പടർന്ന് വളർന്ന് പന്തലിച്ചപ്പോൾ സ്വന്തം പാർട്ടി തന്നെ അതിന്റെ കൂപ്പ് മുരുക്കി. തന്റെ സ്വന്തം കഴിവുകൊണ്ട് തന്റെ പാർട്ടിയുടെ പരാജയം ചെറുതാക്കി മാറ്റിയ ഒറ്റയാൻ പാർട്ടിക്കാരെയൊക്കെ ശപിച്ചുകൊണ്ടും സ്വന്തം മകന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടും കണ്ണീരോടെ പടി ഇറങ്ങുകയാണ് സുഹൃത്തുക്കളെ, പടി ഇറങ്ങുകയാണ്. ലാ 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 ലാ. അദ്ദേഹത്തിന്റെ മനസ്സിലെ വിഷമം ഒരു പാട്ടായി പുറത്തേക്ക് വന്നു. 2 രൂപയ്ക്കരി നൽകി, പിന്നെ സ്മാർട്ട് സിറ്റി ഒപ്പുവെച്ചല്ലോ, പെൻഷനും കൂട്ടിക്കൊടുത്തു, പക്ഷെ എന്നിട്ടും തോറ്റുപോയല്ലോ.
2 രൂപക്കരി നൽകി, പിന്നെ സ്മാർട്ട് സിറ്റി ഒപ്പുവെച്ചല്ലോ, പെൻഷനും കൂട്ടിക്കൊടുത്തു, പക്ഷെ എന്നിട്ടും തോറ്റുപോയല്ലോ.
2 രൂപയ്ക്കരി നൽകി, പിന്നെ പെൻഷനും കൂട്ടിക്കൊടുത്തു, പക്ഷെ എന്നിട്ടും തോറ്റുപോയല്ലോ.
എന്നിട്ടും തോറ്റുപോയല്ലോ, പക്ഷെ എന്നിട്ടും തോറ്റുപോയല്ലോ,
പക്ഷെ എന്നിട്ടും തോറ്റുപോയല്ലോ.
അദ്ദേഹം പടിയിറങ്ങിപ്പോയതും എലി പുന്നല്ല് കണ്ടതുപോലെ, ഗ്രഹണി പിടിച്ച പിള്ളേർ ചക്കക്കൂട്ടാൻ കണ്ടതുപോലെ പുതിയ ഭരണക്കാർ സീറ്റിന് വേണ്ടി നെട്ടോട്ടമോടുകയാണ്. ചിലർ ഓടുന്നു, ചിലർ മതിൽ ചാടുന്നു, ചിലർ ഫിനിഷിംഗ് പോയിന്റ് അറിയാത്ത ഓട്ടക്കാരെ പോലെ സെക്രട്ടേറിയറ്റിന് ചുറ്റും വലം വെക്കുന്നു, ചിലർ മുന്നിൽ സീറ്റ് കിട്ടാത്തത് കൊണ്ട് പിണങ്ങിപ്പോകുന്നു. എന്നാൽ ഇതിലൊന്നും പെടാതെ, ഇതിലൊന്നും ഒരു പരാതിയും പരിഭവവും ഇല്ലാതെ, സ്വന്തം കഴിവുണ്ടായിട്ടും മറ്റുള്ളവർ തന്നെ ഒറ്റപ്പെടുത്തിയതുള്ള വിഷമം കടിച്ചമർത്തി എന്നെങ്കിലും തന്റെ സമയം വരുമെന്ന് പ്രതീക്ഷിച്ച് ഒരാൾ കാത്തു നിൽക്കുകയാണ് സുഹൃത്തുക്കളെ, കാത്തു നിൽക്കുകയാണ്.
എന്തു പറ്റി?
കാര്യം എന്താണ്? കരയാതിരിക്കാൻ. അയ്യോ,
ഓഡിയൻസ് ഒക്കെ നോക്കുന്നു, കരയാതെ കാര്യം പറ.
കുടിക്കട്ടെ.
ആ പറ.
പക്ഷേ എല്ലാവർക്കും ഒന്നേ ചോദിക്കാനുള്ളൂ, ഖജനാവ് എവിടെ?
ഖജനാവെവിടെ?
ഭരണം കിട്ടിയ ആഹ്ലാദ തിമിർപ്പിലാണവർ. 18 അടവും പയറ്റി നമ്മൾ ജയിച്ചു വന്നല്ലോ, കൊതിച്ചിരുന്നൊരു ഭരണം നമ്മുടെ കയ്യിൽ വന്നല്ലോ, അഴിമതി പീഡന പ്രതിഭകൾ പലരും ജയിച്ചു വന്നല്ലോ, പുഷ്പം പോലിനി എല്ലാ കേസും എഴുതി തള്ളാലോ, നമ്മൾക്ക് എഴുതി തള്ളാലോ, നമ്മൾക്ക് എഴുതി തള്ളാലോ.
ആഹാ, അന്നല്ലോ, ആഹാ, എഴുതി തള്ളാലോ, അങ്ങനെ എഴുതി തള്ളാലോ.
ജനങ്ങൾക്കിനി ഒരു രൂപയ്ക്ക് അരി നൽകാം, ഒത്തിരി ഒത്തിരി വികസനങ്ങൾ ഇവിടെ കൊണ്ടുവരാം.
ആ, അതെ,
പക്ഷെ അതിനൊക്കെയുള്ള കാശെവിടെ?
എവിടെ?
അവിടെയും ഒരു ഉത്തരം കോറസായെത്തി.
ഖജനാവ്.
എന്തിനും ഏതിനും വാരിക്കോരി ചെലവഴിക്കാൻ ഖജനാവിൽ ധാരാളം കാശുണ്ടെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടു കൂടി അവരെല്ലാവരും പരസ്പരം നോക്കി പല്ലിളിച്ചു.
ഇവിടെ
എല്ലാവരും ഓരോ വകുപ്പിലേക്കുള്ള പണം എടുക്കുന്നതിന് വേണ്ടി ഓരോ സഞ്ചിയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. അത് വെറും സഞ്ചിയായിരുന്നില്ല, ഓരോ കുട്ടിച്ചാക്കുകൾ. അവിടെ നിന്ന് ഏതോ ഒരു മന്ത്രി വിളിച്ചു പറഞ്ഞു, all your mark set go. എല്ലാവരും ഖജനാവിനടുത്തേക്ക് ഓടി. ആദ്യം ഖജനാവിനടുത്തെത്തിയാൾ വിളിച്ചു പറഞ്ഞു, ഖജനാവിന്റെ കീ കാണുന്നില്ല.
ആരെ
ഉടൻ തന്നെ എത്തി മറുപടി, ആരും പേടിക്കണ്ട, നമുക്ക് അടിച്ചു പൊളിക്കാം. കേട്ട പാതി കേൾക്കാത്ത പാതി എല്ലാവരും കൂടി ഖജനാവിന്റെ puttu തല്ലി തകർത്തു.
തകർത്തു,
എല്ലാവരും ഖജനാവിനുള്ളിലേക്ക് കൈയിട്ടു. കൈയിട്ടവർക്കെല്ലാം കിട്ടി. കിട്ടിയതും കൊണ്ടവർ ഓടി. കിട്ടാത്തവർ വീണ്ടും കൈയിട്ടു, അവർക്കും കിട്ടി. കാശല്ല, 10 അടി നീളമുള്ള 8 അടി മൂർഖന്റെ കടി. കാര്യം എന്താണെന്നറിയാൻ ഒരു മന്ത്രി തലയിട്ട് ഖജനാവിനുള്ളിലേക്ക് ടോർച്ചടിച്ചു നോക്കി. ആ അരണ്ട വെളിച്ചത്തിൽ അദ്ദേഹം കണ്ട കാഴ്ച എന്താണെന്ന് അറിയാമോ സുഹൃത്തുക്കളെ?
ഇല്ല.
പാറ്റാ പല്ലി തേരട്ട മൂട്ടകരിന്തൽ പഴുതാര ചേര പൊളവൻ നീർക്കോലി അണലി രാജവെമ്പാല. ആ ഖജനാവിലെ കാഴ്ച കണ്ടയാൾ ഞെട്ടി. എന്നിട്ടയാൾ ഇങ്ങനെ ചോദിച്ചു, ഈശ്വര, ഇത് ഖജനാവോ അതോ പറശ്ശിനിക്കടവോ പാമ്പ് വളർത്തൽ കേന്ദ്രമോ? ഭഗവാനെ, ഞങ്ങളിനി കെട്ടിയ മനക്കോട്ടകൾ തകരുമോ?
തകരുമോ?
എങ്ങനെ ഇനി ഒരു രൂപയ്ക്ക് അരി കൊടുക്കും?
കൊടുക്കും,
പവർ കട്ടില്ലാതെ ഇനി എങ്ങനെ കേരളത്തെ മുന്നോട്ട് നയിക്കും?
നയിക്കും,
പെൻഷൻ കിട്ടാതാകുമ്പോൾ പ്രായമായവരുടെ പ്രാക്ക് കേൾക്കേണ്ടി വരില്ലേ?
ഞങ്ങളുടെ ഭരണത്തിൽ മാത്രം വിശ്വസിച്ചിരിക്കുന്ന ആ സ്ഥലം ബ്രോക്കർമാരോട് ഇനി എന്ത് സമാധാനം പറയും?
എന്തു പറയും?
ഇങ്ങനെയെല്ലാം പറഞ്ഞു നിൽക്കേ അന്തരീക്ഷത്തെ കീറി മുറിച്ചുകൊണ്ട് ഒരു ഗാനം അവിടെ ഒഴുകിയെത്തി.
ഇവിടുന്നല്ല, ഇവിടുന്നല്ല, ഇതിനകത്താണോ? അല്ലല്ല അല്ലല്ല, എവിടാ?
ഇവിടെ ഇവിടെ അല്ലല്ലോ, ചേടാ, ഇതിന്റെ അടിയിലോ ആണോ?
പ്രിയമുള്ളവരെ, ഒരല്പനിമിഷം ഇടവേള. ഈ ഇടവേള സമയത്ത് കേരളത്തിലെ പൊതുജനങ്ങൾ അവതരിപ്പിക്കുന്ന ഒരു പുലികളി.
പുലികളിയുണ്ടോ?
ഓ.
എന്നാ പിന്നെ പുലികളി.